കേരളത്തിൽ ഇപ്പോൾ ചാരിറ്റിയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പ് നടക്കുകയാണ്. അതേപോലെ രണ്ട് ചെറുപ്പക്കാർ ഇതിലെ പോകുന്നുണ്ട്. അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണ് നമുക്ക് നോക്കി നോക്കാം.
ഹായ് ബ്രോ, ഞങ്ങള് തട്ടിപ്പൊന്നല്ല കേട്ടോ. അപ്പൊ ഞങ്ങളെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പൊ 3 വർഷം കംപ്ലീറ്റ് ആയി. വയനാട് നിന്ന് ഇറങ്ങി കാസർഗോഡ് മുതൽ ഇപ്പൊ ഇവിടം വരെ എത്തി, തിരുവനന്തപുരത്ത് എത്തി.
നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രണ്ട് ചെറുപ്പക്കാരെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് അവരുടെ യാത്ര കണ്ടാൽ നമ്മൾ പോലും ഇൻസ്പയർ ആയി പോകും. കാരണം വയനാട് തൊട്ട് കാശ്മീർ വരെ ഈ ഒരു ചെറിയ വണ്ടിയിൽ, അതും സൈക്കിൾ ചവിട്ടി അവർ പോവുകയാണ്. അവരുടെ ലക്ഷ്യം യാത്ര മാത്രമല്ല, പോകുന്ന വഴിയിൽ നിന്ന് 1 രൂപ വെച്ച് കളക്ട് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് കേട്ടാൽ വീടില്ലാത്ത 5 പേർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം തന്നെ.
ഈ യാത്രയുടെ ഉദ്ദേശം ഒരു ചാരിറ്റിയാണ്. എന്ന് വെച്ചാൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു 5 വീട് ഞങ്ങൾ വയനാട്ടിൽ വെക്കുക. അപ്പൊ ഈ യാത്രയിൽ ആരോട് ചോദ്യം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കുറഞ്ഞത് 1 രൂപയെങ്കിലും കളക്ട് ചെയ്യുക, ആർക്കും ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ യാത്ര കഴിയുമ്പോഴത്തേനും കുറച്ച് കുടുംബങ്ങളുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. 3 വർഷമായിട്ട് ഞങ്ങളുടെ വീടാണിത്. സൈക്കിൾ കൊണ്ടുണ്ടെങ്കിൽ വണ്ടിയാണെങ്കിലും ഇതിനകത്ത് തന്നെയാണ് ഞങ്ങളുടെ താമസം, യാത്ര താമസമൊക്കെ അതിനകത്ത് തന്നെയാണ്.
ഇവരുടെ വയനാട് ടു കാശ്മീർ യാത്രയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ദാ ഇവരുടെ ഈ പേജും ഈ രണ്ട് കൂട്ടുകാരെയും നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. കാരണം 5 വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പോവുകയാണ് അവർ. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസും ഇവരുടെ GPay number എല്ലാം കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.